ബഹുമാന്യരെ, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ ആശയങ്ങളെ അട്ടിമറിച്ച് അത് ജനാധിപത്യ സാമൂഹ്യമായ അതിൻ്റെ ഭരണക്രമങ്ങളെയും അട്ടിമറിച്ച് പഴയ നീചവും നിശ മനുഷ്യത്വരഹിതവുമായ ജാതി വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സംഘ് ഭീകര കാലഘട്ടത്തിലാണ് മഹാത്മാ ayyankali യുടെ നൂറ്റി അറുപത്തി രണ്ടാമത് ജന്മദിനത്തിൽ അദ്ദേഹത്തിൻ്റെ നവോത്ഥാന ശ്രമങ്ങളെയും മറ്റുമൊക്കെ welfareparty ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ഈ നിമിഷത്തെ വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ഓർക്കുകയാണ്. ഈ പരിപാടി ഇവിടെ സമാപിക്കുകയാണ്. ഈ പരിപാടിയിൽ നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. ഈ സാമൂഹ്യനീതി സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനായ ജ്യോതിവാസ് പറവൂറിനെ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ സാമൂഹ്യ നീതി സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച് നമ്മോട് സംസാരിച്ചത് ബഹുമാനായ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ സുരേന്ദ്രൻ കരിപ്പുഴ അവർകളാണ്. അദ്ദേഹത്തെയും സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. സാമൂഹ്യനീതി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മെ അഭിസംബോധ അഭിസംബോധന ചെയ്തത് ബഹുമാനായ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ razakpaleri അവർകളാണ്. അദ്ദേഹത്തെയും ഈ സാമൂഹ്യനീതി സമ്മേളനത്തിൻ്റെ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. ചിന്തകനും സോഷ്യൽ ആക്ടിവിസ്റ്റുമായ കെ അംബുജാക്ഷൻ സാർ, സോഷ്യൽ ആക്ടിവിസ്റ്റും മാധ്യമപ്രവർത്തകനുമായ ബാബു Baburaj Bhagavathi, general secretary K P M എസിൻ്റെ ജനറൽ സെക്രട്ടറിയായ പി എം വിനോദ്, അണ്ണ അണ്ണ ഡി എച്ച് ആർ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സജി കൊല്ലം, ബഹുമാനായ സന്തോഷ് അഞ്ചൽ, സോഷ്യൽ ആക്ടി ആക്ടിവിസ്റ്റും അധ്യാപികയുമായ ലക്ഷ്മി പ്രഭ സ്നേഹലത, എന്നിവരാണ് ഈ പരിപാടിയിൽ നമ്മളോട് സംസാരിച്ചത്. അവരെല്ലാവരെയും സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. വേദിയിലിരിക്കുന്ന മറ്റ് ബഹുമാന്യരായ എല്ലാ വ്യക്തിത്വങ്ങളെയും സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. ശേഷം നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഈ സദസ്സിനെ സമ്പുഷ്ടമാക്കിയ എല്ലാ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർക്കും സഹോദരീ സഹോദരന്മാർക്കും എല്ലാവിധ നന്ദിയും സംഘാടക സമിതിയുടെ പേരിൽ അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഉപരി ഈ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറായി ഈ പരിപാടിയെ വിജയിപ്പിക്കാൻ അഹോരാത്രം പണിയെടുത്ത എൻ്റെ ജനറൽ കൺവീനർ ഹലീം ബാലരാമപുരത്തെയും സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.